ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ സംബന്ധമായ ഒരു പ്രോഗ്രാമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം പതിമൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതി ഗുരുവാരം വ്യാഴാഴ്ച. നാളെ വ്യാഴാഴ്ചത്തെ ഉദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് പത്തൊൻപതിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി മൂന്നിനുമാകുന്നു. നാളെ വ്യാഴാഴ്ചത്തെ രാഹുകാലം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയ സമയപ്രകാരം നിങ്ങൾക്ക് ഒന്ന് നാൽപ്പത്തി ഒൻപത് മുതൽ മൂന്ന് പത്തൊൻപത് വരെയുള്ള സമയം രാഹുകാലമായി പരിഗണിക്കേണ്ടതാകുന്നു. നാളത്തെ നക്ഷത്രം കാലത്ത് തിരുവാതിര നക്ഷത്രമാകുന്നു. ഒരു ശുഭകാര്യത്തിനും നാം ഉപയോഗിക്കാത്ത നക്ഷത്രമാകുന്നു തിരുവാതിര നക്ഷത്രം. തിരുവാതിര ശിവൻ്റെ നക്ഷത്രമാകുന്നു. രുദ്രൻ എന്നാണ് തിരുവാതിര നക്ഷത്രത്തിന് പറഞ്ഞിരിക്കുന്നൊരു നാമം. മറ്റൊരു നാമം ആർദ്ര എന്നും നാം പറയുന്നു. തിരുവാതിരയുടെ ശുഭകാര്യങ്ങൾക്കും നാം വിനിയോഗിക്കാറില്ല. ഒരു വിഷയമൊഴിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യ പകർന്നു കൊടുക്കുന്ന ദിവസം, കുട്ടികൾക്ക് ഹരിശ്രീ കുറിക്കുന്ന ദിവസം നല്ലൊരു നക്ഷത്രമാകുന്നു തിരുവാതിര നക്ഷത്രം. അല്ലെങ്കിൽ മറ്റ് എല്ലാ ഏഴ് നക്ഷത്രങ്ങളുണ്ട് ശുഭകാര്യത്തിന് നാം ഉപയോഗിക്കാത്തത്. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട, യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പിന്നെ പൂരം പൂരാടം പുരൂരുട്ടാതി, തൃക്കേട്ട ജ്യേഷ്ഠ നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രം ഒന്നും തന്നെ ശുഭകാര്യത്തിന് നാം വിനിയോഗിക്കാറില്ല. പക്ഷെ നാം കണ്ട ലോകത്തിലെ എല്ലാ പ്രതിഭകളും മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങൾക്ക് അലങ്കാരമായവരാണ്. അത് തൃക്കേട്ടയായാലും ആയില്യമായാലും പുരൂരുട്ടാതിയായാലും ഭരണിയായാലും. പക്ഷേ ഈ നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്ക് യാത്രയ്ക്കും അതേ രീതിയിൽ പുതിയ സംരംഭത്തിനും വിത്തിടാനും അനുകൂലമല്ലാത്ത നക്ഷത്രമാകുന്നു. അതിനാൽ നാളെ കാലത്ത് ഒരു ശുഭ മുഹൂർത്തവും നിങ്ങൾക്ക് തരുന്നില്ല. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ ഏകാദശി തിഥിയാകുന്നു. അതിനാൽ നിങ്ങൾ ദശമിയിൽ എല്ലാ വ്രതാനുഷ്ഠാനങ്ങളും എടുത്ത് ഏകാദശി തിഥിയിൽ വിഷ്ണുവിനായി നീക്കിവെക്കുക നിങ്ങളുടെ ദിവസം.
വളരെയധികം ശോഭനമായ ഫലങ്ങൾ ഏകാദശി വ്രതത്തിലൂടെ ഭക്തന് ലഭിക്കുന്നതാണ്. നാളെ കാലത്ത് സർപ്പക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. വളരെ അനുകൂലമാകുന്നു തിരുവാതിര നക്ഷത്രം. നാഗങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സർപ്പബലി, ആയില്യപൂജ, അല്ലെങ്കിൽ മഞ്ഞൾ നിവേദ്യം, അല്ലെങ്കിൽ നൂറും പാലും നാഗരാജാവിന് സമർപ്പിക്കുക. നാഗക്ഷേത്രത്തിലുള്ള എല്ലാ ശക്തിയെയും നമുക്ക് ലഭിക്കട്ടെ. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രവും നിങ്ങൾക്ക് വളരെയധികം ഗുണകരമാകുന്നതാണ്. വൈകിട്ടാണ് നമുക്ക് ഏറ്റവും ശക്തമായ പുണർദ നക്ഷത്രം, ശ്രീരാമചന്ദ്രന്റെ നക്ഷത്രം. അതിനാൽ ആ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളൊക്കെ തന്നെ നാളത്തെ ദിനത്തിന് നിങ്ങൾക്ക് പൂർണ്ണമായ ചൈതന്യത്തെ പ്രദാനം ചെയ്യുന്ന സായാഹ്നമാകുന്നു. പുണർദ നക്ഷത്രം, ശ്രീരാമസ്വാമിയുടെ നക്ഷത്രം, വ്യാഴാഴ്ച രണ്ടും വിഷ്ണുവിനെ സൂചിപ്പിക്കുന്ന ശക്തമായ ദിനവും മന്ത്രവുമാകുന്നു. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും അല്ലെങ്കിൽ നാരായണ കവചം ജപിക്കുന്നതും നാളത്തെ ദിനത്തിന് വളരെയധികം ചാരുത, ആത്മീയമായ ഉണർവ് പകരുന്നു. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ വ്യാഴാഴ്ച ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.